ഹായ്, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ ചെമ്പരത്തി താളി ഇടാനാണ് പ്ലാൻ ചെയ്തത്. എൻ്റെ വീട്ടിലെ ചെമ്പരത്തിയിലെ ഇല കുറവായതുകൊണ്ട് തന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചെമ്പരത്തിയിൽ നിന്ന് കുറേ ഇലയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. നല്ല ചുട്ട വെയിലത്താണ് ഞാനിത് പറിച്ചെടുക്കുന്നത്. അപ്പോൾ പറിച്ച വഴിക്ക് എനിക്കൊരു പൂവും കിട്ടിയപ്പോൾ ഞാനൊരു പൂവും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറിക്കുന്നുണ്ട്. അപ്പോൾ പാറും പൊന്നും ദീക്ഷയൊക്കെ വന്നിട്ട് എൻ്റെ കൂടെ ഇല പറിക്കാൻ വേണ്ടി സഹായിച്ചായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് തന്നെ ചെമ്പരത്തി താളി ഉണ്ടാക്കുമ്പോൾ ചെമ്പരത്തി ഇലയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ചെമ്പരത്തി പൂ മാത്രമൊക്കെ വെച്ചിട്ട് താളി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെടുത്ത ശേഷം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് മുറിച്ച് മുറിച്ചാണ് താളി ഉണ്ടാക്കുന്നത്. ചിലരൊക്കെ ഇങ്ങനെ ചതച്ചും അരച്ചുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഇങ്ങനെയാണ് ഞാനെപ്പോഴും ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ വീട്ടിൽ വരുമ്പോഴാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരുന്നിട്ട് അങ്ങനെയാണിത് താളിയൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ പത ഉണ്ടായിരുന്നതുകൊണ്ട് അത് റിമൂവ് ചെയ്തിട്ട് ഈ ടിഷ്യൂവിൻ്റെ ഒരു തുണി പോലത്തെ ഇതിലാണ് ഞാനത് അരിച്ചെടുക്കുന്നത്. നമ്മൾ പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ആഴ്ചയിൽ ഒരിക്കലൊക്കെ എപ്പോഴും താളിയിടുമായിരുന്നു. ഇപ്പം പക്ഷേ കോളേജിലും ഹോസ്റ്റല് പിന്നെ പഠിത്തം ജോലി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ താളിയിടുന്ന വളരെ റെയറായിട്ട്. ഇതിപ്പോൾ ഞാനൊരു 3-4 മാസം കൂടിയിട്ട് തന്നെയാണ് താളിയിടുന്നത്. ഇതിങ്ങനെ അരിക്കുമ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ താളി തേച്ചിട്ടിങ്ങനെ ഇരിക്കുമ്പം ചിലപ്പോഴൊക്കെ ഇങ്ങനെ പനി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ താളി തേച്ചാലും പനി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പക്ഷെ ഞാനൊന്നും നോക്കാതെ ഉച്ചയ്ക്ക് തന്നെയാണ് താളി ഇട്ടത്. അപ്പം ഞാനത് ഹെയറിലിങ്ങനെ അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ തണുപ്പൊക്കെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് മന്ത്ലി ഒരു വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഇത് യൂസ് ചെയ്ത് ഹെയർ കെയർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ബൈ.